അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി ഞങ്ങൾ അമ്മങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു കർത്താവ്യൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയില് ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ കർത്താവിനത്തിൽ സാന്നിധ്യം സമർപ്പിക്കുന്നു കർത്താവ് അന്ധര കാഴ്ച നൽകവനെ കർത്താവ് ചീടിനെ കേൾ നൽകുവനെ കർത്തായ ഊമന് സന്തോഷം നൽകുവനെ കർത്തായ മഹോ രൂക്ഷപ്പെടുത്തിയവനെ കൃത്യായ തള്ളവായി രൂക്ഷപ്പെടുത്തിയവനെ കർത്തായ മരിച്ചവന് ഉയർപ്പിച്ചവനെ കർത്താവ് കാനര കല്യാണത്തിൽ വെള്ളത്തെ വീഴാക്കിക്കൊണ്ട് കടലിനെ ശാന്തമാക്കി അഞ്ചപ്പത് അയ്യായിരം പേർക്കൊണ്ട് തീറ്റിപ്പുറ്റവനെ കർത്താവ് ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഓരോരോ സാഹചര്യം അനുസ്വരിച്ചുകൊണ്ട് സാഹചര്യത്തിന് ഒത്തവിധം ജീവിതത്തെ നീ അഭിസംബോധന ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹമാണ് ക്രിസ്തുവെ അങ്ങയുടെ ആ സ്നേഹം ഇപ്പോൾ ജോലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെ നാടിച്ച് അപേക്ഷിക്കുന്ന മക്കൾക്ക് ഇന്ന് അവരെവിടെയെല്ലാം പോകുന്നു എന്തെല്ലാം ചിന്തിക്കുന്നു എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു ആരോടെല്ലാം സംസാരിക്കുന്നു എന്തെല്ലാം എഴുതുന്നു എന്തെല്ലാം കറസ്പോണ്ട് ചെയ്യുന്നു എന്തെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എല്ലാ മേഖലയും കർത്താവിനെ ശക്തി പ്രവർത്തിക്കട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ നിൻ്റെ ഇടപ്പഴകലുകൾ ഇടപെടലുകൾ എല്ലാം കർത്താവിനകത്ത് ആസ്വദിക്കപ്പെടട്ടെ നിനക്ക് താങ്ങാനാവാത്ത വിഷയങ്ങളിലൂടെയാണ് നീ കടന്നു പോകണമെങ്കിൽ പൂർണ്ണമായി അത് ഈശ്വറ്റെടുക്കുകയും എന്നെ ശന്ധിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ ഞാൻ ഇന്ന് ചെല്ലുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ ജപമാലയും ഇന്ന് കിടന്നുറങ്ങുന്നവരെയുള്ള സമയങ്ങളിലുള്ള എല്ലാ സൽപ്രവൃത്തികളും സുവിശേഷ വേലകളും നീ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എൻ്റെ കുടുംബത്തിനു വേണ്ടി കാഴ്ചവെക്കുന്നു നീ ഇത് ഉണർന്നിരുന്നിരിക്കുകയും കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ഊശരോടും ഉണർവോടും കൂടി കൂടി നീ എല്ലാത്തെയും അതിജീവിച്ചു കൊണ്ട് കർത്താവിനെ സാക്ഷിയാകാൻ കർത്താവിൻ്റെയും പുത്രൻ്റെയും പശു നാമത്തിൽ ഞാൻ നിൻ്റെ ദിവസത്തെ ആശ്രദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരിക്കലും നിങ്ങളുടെ മനസ്സ് ഇടി ഇടിച്ചു നിൽക്കരുത് അതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് ദൈവത്തിൽ നിന്ന് മാത്രമേ ഒരു മനുഷ്യനെ ഗുണമായാലും ോഷമായാലും നമുക്ക് ഗുണം തന്നെ കിട്ടത്തുള്ളൂ അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ചില കാര്യം ചില ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഓ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചല്ലോ എൻ്റെ കുടുംബം ദൈവത്തിൻ്റെ കൃപയിൽ ജീവിച്ചിട്ടും ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്നൊക്കെ ഓർക്കുക എന്നൊക്കെ മനുഷ്യർ ഓർക്കും പക്ഷേ ഒരിക്കലും ദൈവം നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ദൈവത്തെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ ദൈവത്തിൽ നിന്ന് ആകപ്പാട് കിട്ടണത് ഒറ്റ കാര്യമാണ് എന്താണത് ഞാൻ ഇത്രയും നാളിങ്ങനെ ദൈവത്തിൻ്റെ കൂടെയൊക്കെ നടന്നും ആയിരക്കണക്കിന് ഭജനങ്ങൾ പഠിച്ചും ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തും നിരന്തരമായ അഭിഷേകത്തിൽ ഇങ്ങനെ ജീവിക്കുമ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടണ ഒരു സാധനമുണ്ട് ദൈവത്തിൽ നിന്ന് മനുഷ്യന്മാർക്ക് കിട്ടുന്ന ആകപ്പാട് മൂന്നക്ഷരേ ഉള്ളു എന്താണത് മഹത്വം എന്ന് പറയും അത് ആന ആന ചെരിഞ്ഞാലും പന്തിരായിരം ആന നിന്നാലും പന്തിരായിരം ഒന്നും പണ്ട് പറയത്തില്ലേ പണ്ട് ആനക്ക് പന്തിരായിരം രൂപടുന്ന കാലത്ത് മലയാളികളക്കിയ ഒരു അനുഭവമാണ് ആന നിന്നാലും പന്തിരായിരം ചെരിഞ്ഞാലും പന്തിരായിരം എന്ന് എന്നുവെച്ചുകഴിഞ്ഞാൽ പന്തിരായിരം രൂപ നിന്നാൽ നിന്നാലെന്താണ് ആനയൊക്കൂടെ പണിയെടുപ്പിക്കാമല്ലോ അങ്ങനെ ആൾക്ക് പൈസ ഉണ്ടാക്കാം ചെരിഞ്ഞാലെന്താ ആനക്ക് കിട്ടും ചരിഞ്ഞാൽ ആരെ ചത്തു കഴിഞ്ഞാൽ ആനക്കുമ്പ് കിട്ടും അത് ഭയങ്കര അത് ഇത്രയും ഇത്രയും വില ഉണ്ടായിരുന്നു അതാണ് ആന നിന്നാലും പന്തിയിലായിരം ചിരിഞ്ഞാലും പന്തിയിലായിരുന്നെന്ന് പറഞ്ഞു ഇതുപോലെ നമ്മളൊരു വിഷയത്തിൽ നമ്മൾ പരാജയപ്പെട്ടാലും നമുക്ക് ദൈവത്തിൽ മഹത്വം കിട്ടും വിജയിച്ചാലും മഹത്വം കിട്ടും അതറിയ അതറിയണമെങ്കിലേ ഏ അതറിയണമെങ്കിൽ ഇപ്പം ഞാൻ എന്താ ഇപ്പം ഇതിങ്ങനെ പറഞ്ഞാൽ തറിയാമോ ഇപ്പോൾ ലാസ്റ്ററിൻ്റെ ലാസ്റ്ററിൻ്റെ വിഷയമില്ലേ ലാസ്റ്റർ സുവിശ്ചിതത്തിലുള്ള ലാസ്റ്റർ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലാസര ക്ഷീണിതനായെന്ന് പറയുമ്പോൾ ഈശോ എന്താണ് അതിന് റെസ്പോണ്ട് ചെയ്യണത് അയാൾ മരിച്ചു പോകുമെന്ന് ഈശോയ്ക്ക് അറിയാം പക്ഷെ അതിനെ റെസ്പോണ്ട് ചെയ്യണത് അയാൾ മരിച്ചു പോകാൻ റെസ്പോണ്ട് ചെയ്യണം നെഗറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യണത് മരണമാണ് സംഭവിച്ചത് പക്ഷെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യണത് എന്താ പറയണത് യോഹന് പതിനൊന്ന് നാലെടുത്ത് അത് കേട്ടപ്പോൾ അത് കേട്ടപ്പോൾ പറഞ്ഞു പറഞ്ഞു ഈ രോഗം ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല പ്രത്യുത പ്രത്യുത ദൈവത്തിന്റെ മഹത്വത്തിനും ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി അതുവഴി ദൈവപുത്രൻ ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് പ്രാപിക്കുന്നതിനു വേണ്ടിയാണ് ലാസ്റ്റ് മരണമാണ് ഒരു ഇൻസിഡന്റ് അത് സംഭവിക്കുക അപ്പോൾ ഓൺ എ സഡൻ അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ടിൽ ഈശോ എന്താ പറയണത് ഈ രോഗം മരണകാരണമല്ല മറിച്ച് എന്താണ് ദൈവപുത്രൻ മഹത്വപ്പെടാനുള്ളതാണ് പിതാവായ ദൈവവും അവനിൽ മഹത്വപ്പെടും ഇപ്പം രണ്ട് മഹത്വമാണ് ഈ വിഷയം കൊണ്ട് ഒന്ന് പിതാവിൻ്റെ പിതാവ് മഹത്വപ്പെടും രണ്ടാമത് പിതാവിൻ്റെ മഹത്വത്താൽ പുത്രന് മഹത്വപ്പെടും ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ നിന്നൊരു മനുഷ്യന് കിട്ടേണ്ട ഇത് മാത്രമേ ഉള്ളൂ അതായത് മഹത്വം അതുകൊണ്ടാണ് ഈ വിഘ്നേശ് ലയോളയൊക്കെ ഉണ്ടല്ലോ അവരെപ്പോഴും ലെറ്റർ എഴുതുമ്പോൾ എന്താ എഴുതേണ്ടത് ഫോർ ദി ഗ്രേറ്റർ ഗ്ലോറി ഓഫ് ജീസസ് ക്രൈസ്റ്റ് അവർക്ക് അത് എവിടുന്നേ കിട്ടിയത് അഗ്നേശ് ലയോളായ എഴുതായിരുന്നു കത്തിൻ്റെ മുകളിൽ മുകളിൽ ഇപ്പം നമ്മൾ ജെ എം ജെഴുതത്തില്ലേ അതിനെ അവരെഴുതുകൊണ്ടിരുന്നത് ഫോർ ഗ്രേറ്റർ ഗ്ലോറി ഓഫ് ജീസസ് ക്രൈസ്റ്റ് അത് ഇംഗ്ലീഷുകളാണ് തുടങ്ങി വച്ചത് ഫ്രാൻസിസ് ദൈവർ അത് കണ്ടുപിടിച്ചിട്ട് ഫ്രാൻസിസ് ചെയ്വരുടെ കത്തുകളിലും എല്ലാം ഉണ്ട് എന്താണ് ഫോർ ഗ്രേറ്റർ ഗ്ലോറി ഓഫ് ജീസസ് ക്രൈസ്റ്റ് സ ജീവത്തിൽ സംഭവിക്കുന്ന എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയെന്നാണ് അവരവരനെ പരാജയമായിട്ട് കാണുന്നില്ല ഈ വിഷയത്തെ അപ്പോൾ അതാണ് ദൈവ ഹൈതൊക്കെ അപ്പോൾ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തി അപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് നമ്മൾ പാലിച്ചതിൻ്റെ പേരിൽ ദൈവം മഹത്വപ്പെടുന്നു ദൈവത്തിൻ്റെ ഭജന മഹത്വപ്പെടുന്നു പിതാവ് ദൈവം മഹത്വപ്പെടുന്നു അപ്പം പുത്രൻ അതുകൊണ്ട് തന്നെ പുത്രനായ ദൈവവും മഹത്വപ്പെടും അപ്പം ഈയൊരു ഐഡിയ നമ്മുടെ മനസ്സിൽ മനസ്സിലുണ്ടാകണം നിർഭാഗ്യവശാലേ നമ്മൾക്ക് ഈ കാറ്റിസം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫോർമേഷനാണ് കിട്ടിയിരിക്കുന്നത് നിർഭാഗ്യവശാലെന്ന് പറഞ്ഞ നാച്ചുറിയാവേ അതായത് നമ്മൾ ഇപ്പോഴല്ല പണ്ടുമുതലേ പഠിച്ചുകൊണ്ടിരുന്നതെല്ലാം സുവിശേഷം എടുത്തിട്ട് അതിൻ്റെ ക്യാപ്സൂളാണ് നമുക്ക് അതിൻ്റെ ജിസ്റ്റ് കടഞ്ഞെടുത്തിട്ട് ക്യാപ്സൂളായിട്ട് തരും എന്നുവെച്ചുകഴിഞ്ഞാൽ പക്ഷേ അത് നമുക്ക് പിള്ളേർക്ക് കുഴപ്പമില്ല പിള്ളേർക്ക് അത് പഠിക്കാൻ എളുപ്പമാണ് ആദ്യ കുർബാനയ്ക്ക് പഠിക്കാം പക്ഷേ പിന്നീട് അങ്ങനെ പഠിക്കാൻ പറ്റത്തില്ല സുവിശേഷത്തിൻ്റെ മൊത്തം ജിസ്റ്റാണ് നമ്മൾ എടുത്തിട്ട് സുവിശേഷത്തിൻ്റെ മുഴുവനുമാണ് നമ്മൾ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുന്നത് സുവിശേഷം അതേപടിയാണ് അല്ലാതെ അതിൻ്റെ ഒരു ഡോക്ടറിനാ ക്രിസ്തവ എന്നൊക്കെ പറഞ്ഞു നമ്മൾ പണ്ടത്തെ ഫാസി സെവൻ്റെ ഒക്കെ പുസ്തകമില്ലേ ഹെൻറി കസിൻ്റെ അപ്പം അത് നമ്മളനുസരിക്കുക എന്ന് ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഡോക്ടറെന്ന് വെച്ചാൽ അനുസരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് നമുക്ക് മുമ്പ് നമ്മളതിന്നുള്ള റെസ്പോണ്ട് അതാണ് പക്ഷേ ഈ ശരിക്കും പറഞ്ഞാൽ അനുസരിക്കുക അല്ല ശരിക്കും ദൈവത്തെ അനുഭവിക്കുകയാണ് വരണത് സുവിശേഷത്തിന് സുവിശേഷത വിശ്വസിക്കുക അനുദപിക്കുക സുവിശേഷത വിശ്വസിക്കുന്നില്ലേ അപ്പം സുവിശേഷം അനുഭവിക്കുക എന്ന് പറയുമ്പോഴാണ് ഈ അനുതാപം അനുഭവത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് കാറ്റഗിസം ഒരു മുതിർന്നവരുടെ കാറ്റഗിസം ആ ലെവലേ പോകാൻ പറ്റത്തില്ല അപ്പം ഞങ്ങളൊക്കെ ഇപ്പം ചെയ്യണ പബ്ലിക് എഡ്യൂക്കേഷൻ ആണ് അപ്പോൾ ആ രീതിയിൽ സുവിശേഷത്തെ നിങ്ങളെ ശ്രദ്ധിച്ചില്ല ഇവിടെ ഇടി ധ്യാനം ശ്രദ്ധിച്ചില്ലേ അപ്പോൾ ഇങ്ങനെ ക്യാപ്സൽ കൊടുക്കത്തില്ല മറിച്ച് അപ്ലൈ അപ്ലൈഡ് അപ്ലൈഡ് പബ്ലിക് അതിയോളജിയാണ് കൊടുക്കുന്നത് എന്നുവെച്ചാൽ ജീവിതത്തിൽ ഒരു അതൊരു ഡോക്യുമാറ്റിക്കായിട്ട് നിൽക്കത്തില്ല മറിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള അപ്പം അതുകൊണ്ടാണ് ജീസസ് തന്നെ അതുപോലെയാണ് മോശമായ അനുഭവങ്ങൾ വരുമ്പോൾ ഉടനെ അതിൻ്റെ അകത്ത് മോശം സംഭവിച്ചല്ല അയ്യോട് അതിന് എന്ത് ചെയ്യും എന്നൊക്കെയല്ലേ ഇപ്പോൾ ലാസ്റ്റർ സ്നേഹിതരല്ലാസ്റ്റർ മരിച്ചു ഷുഡ എന്തു ചെയ്യും എന്നല്ല പറയുന്നത് എന്താണ് ഇത് ദൈവം മഹത്വപ്പെടാനുള്ള സമയമാണ് പിതാവ് ദൈവവും അവനും മഹത്വപ്പെടുന്നു അപ്പം എപ്പോഴും ഒരു നെഗറ്റീവ് സംഭവിക്കുമ്പോൾ കർത്താവ് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കണം ഈശോ അതാണ് പ്രാർത്ഥിച്ചത് നെഗറ്റീവ് സംഭവിക്കുമ്പോൾ ആ അതിനടുത്ത് യുവഹനം പന്ത്രണ്ട് ഇരുപത്തെട്ട് പിതാവേ പിതാവേ അങ്ങയുടെ നാമത്തെ അപ്പോൾ അത് നിന്ന് ഒരു ഞാൻ ഞാൻ ഇനിയും മഹത്വപ്പെടുത്തും മഹത്വപ്പെടുത്തും ഇനി ഒരു നെഗറ്റീവ് ഒക്കെ ചെയ്ത് സംഭവിച്ചാൽ ഫസ്റ്റ് റെസ്പോണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് പ്രയർ എന്താണ് പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അപ്പൊ ആ പ്രയറിന് പെട്ടെന്ന് റെസ്പോണ്ടിങ് ആണ് എന്താണ് ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഇനിയും മഹത്വപ്പെടും അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും നമ്മുടെ വിചാരിക്കണം പോലെ നടക്കണില്ലെങ്കിലേ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനയാണ് ഈശോ തന്നിരിക്കുന്നത് ഏതാണ് യോ എന്ന പന്ത്രണ്ട് ഇരുപത്തെട്ട് എന്താണ് പിതാവ് അങ്ങനെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അങ്ങനെ പ്രവർത്തിക്കാവൂ ഫേസറാണ്